ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു യാത്ര പോവുകയാണ്. ഇപ്പോൾ ഞാൻ പോളണ്ടിലാണുള്ളത്. പോളണ്ടിലെ മഞ്ഞുമല കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ സുഹൃത്തുക്കളും ഒപ്പമുണ്ട്. ഞങ്ങൾ ബാഗെല്ലാം പാക്ക് ചെയ്ത് വീട്ടിൽ നിന്നും ഇറങ്ങി. ഞങ്ങളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ അതിരാവിലെ ആയതുകൊണ്ട് തന്നെ അധികം ആളുകളൊന്നും ഇല്ല. വളരെ കുറച്ച് പേര് മാത്രമേ കാണാനുള്ളൂ. നമുക്കറിയാം, യൂറോപ്പിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനും ഇതേപോലെയാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഉണ്ടാവുക. നമ്മളെ നാട്ടിലും ഇതുപോലെ ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനിൽ നിന്നും പുറത്തേക്കുള്ള കാഴ്ച വളരെ മനോഹരമാണ്. ഇന്നാണെങ്കിൽ നല്ല വെയിലുള്ള ദിവസമാണ്. ആ യൂറോപ്യൻ സ്റ്റൈലുള്ള വീടുകളും ആ മരങ്ങളും അതിലൂടെ പോകുന്ന ട്രെയിനുമെല്ലാം വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. യൂറോപ്പിലെ ട്രെയിൻ യാത്ര തന്നെ വ്യത്യസ്തമാക്കുക തന്നെ ഈ കാഴ്ചകളെയാണ്. പച്ചപ്പ് നിറഞ്ഞ ഇടങ്ങളാണ് എവിടെയും നമുക്ക് കാണാൻ സാധിക്കുക. വളരെ മനോഹരമായിട്ടാണ് ഇതെല്ലാം അവർ ചെയ്തു വച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ Zakopane എന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്നും ബസ്സിൽ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും അരമണിക്കൂർ ദൂരമുണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് പോകാൻ. പോകുന്ന വഴിയിലും റോഡരികിലുമെല്ലാം വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണുന്നത്. റോഡിൻ്റെ സൈഡിലും നമുക്ക് മലകളെ കാണാം. ഒരുപാട് മരങ്ങളും പല ആളുകളും നടന്നു പോകുന്നതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ സാക്കോപാനയിലെത്തി. ഇനി ഇവിടെ നിന്നുമാണ് ഞങ്ങൾക്ക് ട്രക്കിംഗ് ആരംഭിക്കേണ്ടത്. അപ്പോൾ രാവിലെ തന്നെ ഒരുപാട് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങളോടൊപ്പം അവരും യാത്ര തുടർന്നു.
പോകുന്ന വഴിയിൽ നമുക്ക് ഒരുപാട് മനോഹരമായ കാഴ്ചകൾ കാണാം. ഇതുപോലെയുള്ള അരുവിയെല്ലാം ഒഴുകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ വൃത്തിയുള്ള രീതിയിലാണ് ഈ അരുവി നമുക്ക് കാണാൻ സാധിക്കുക. മലമുകളിൽ ഒഴുകി വരുന്നത് കൊണ്ട് തന്നെ മലിനമല്ലാത്ത വളരെ വൃത്തിയുള്ള ജലമായിരിക്കും. പോകുന്ന വഴിയിലെല്ലാം നമുക്ക് വളരെ വ്യത്യസ്തമായ മരങ്ങളെ കാണാൻ സാധിക്കും. കിളികളും കിളികളുടെ സൗണ്ടും എല്ലാം നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കേൾക്കാം. ഏകദേശം മധ്യഭാഗത്തെത്തിയപ്പോഴേക്കും നമുക്ക് വളരെ വിശാലമായി കേബിൾ കാറിൽ പോകുന്ന യാത്രികരെ കാണാൻ സാധിക്കും. കണ്ടില്ലേ, ആ മലമുകളിലേക്കാണ് അവർ യാത്ര ചെയ്യുന്നത്. അവിടേക്കാണ് നമുക്ക് ട്രക്ക് ചെയ്തെത്തേണ്ടത്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ പല പാലങ്ങളും നമുക്ക് കാണാം. ഇവിടുത്തെ പാലങ്ങൾ എന്നെല്ലാം പറഞ്ഞാൽ മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഏകദേശം മലമുകളിൽ എത്താനായി. ഇനി വീതി കുറഞ്ഞ വഴികളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും നമുക്ക് മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. ഞങ്ങൾ ഏകദേശം മലയുടെ മുകളിൽ എത്തിയെന്ന് പറയാം. അതിൻ്റെ കാഴ്ചകളാണ് ഇത്. വളരെ വ്യത്യസ്തമായ വിശാലമായി കിടക്കുന്ന മലനിരകൾ. പക്ഷേ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ മഞ്ഞ് വളരെ കുറവായിരുന്നു.
അങ്ങനെ ഞങ്ങൾ 4-5 മണിക്കൂർ യാത്രകൾക്കൊടുവിൽ മലകളുടെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ആളുകൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തുമ്പോഴുള്ള ആ ഒരു ഫീൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതിമനോഹരമാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. പല ഭാഗങ്ങളിലായി വളരെ വിശാലമായി ചിതറിക്കിടക്കുന്ന മലനിരകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ തൊട്ടു ഭാഗത്തായിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് വരുന്നത്. ഇവിടെയാണ് റെസ്റ്റോറൻറ്റും മറ്റുമുള്ളത്. ഞങ്ങൾ അവിടെ നിന്നും ഭക്ഷണമെല്ലാം കഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ എത്തുമ്പോഴുണ്ടായ ആകെ ഒരു സങ്കടമെന്ന് പറയുന്നത് ഇവിടെ നിന്നും ഇവിടെ ഡ്രോൺ ഷൂട്ട് എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം ഇത് സ്ലോവാക്യ എന്ന രാജ്യത്തിൻ്റെ ബോർഡർ ആയതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി ഇഷ്യൂ ഉള്ളതിനാൽ അത് അനുവദനീയമല്ലായിരുന്നു. എങ്കിലും ഇവിടെ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. പല ഭാഗങ്ങളിലായി മഞ്ഞുകൾ കാണാൻ സാധിക്കും. പിന്നെ അവിടെ നിന്നും ഞങ്ങൾ കേബിൾ കാറിൽ താഴേക്ക് യാത്ര തിരിച്ചു. അതിൽ നിന്നുമുള്ള കാഴ്ചയും വളരെ മനോഹരമായിരുന്നു. പല ഭാഗങ്ങളിലായി നമുക്ക് മഞ്ഞുകൾ കാണാൻ സാധിക്കും. പല തട്ടുകളിലായി കിടക്കുന്ന മലനിരകൾ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു ഇതിനുള്ളിൽ. താഴെ ഭാഗത്തുകൂടെ ഒരു അരുവി ഒഴുകുന്നത് നമുക്ക് കാണാം. മരങ്ങളുടെ ഇടയിലൂടെയാണ് ആ അരുവി ഒഴുകുന്നത്. ഞങ്ങൾ ഏകദേശം എത്താറായി. താഴെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം.
ഇവിടെ നിന്നും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ്. ഇവിടെയെല്ലാം വിജനമായിരിക്കുന്നു. ആളുകളെല്ലാം തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. നേരം വൈകുന്നേരമായിരിക്കുന്നു. ഇനി തിരിച്ചു പോകാനുള്ള സമയമാണ്. ഇപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങിയിടത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ സാക്കോപാനെ യാത്രാ വിവരണം.